KATTAKADA Neyyattinkara റോഡിലെ അഞ്ചുതെങ്ങിൻ മൂടിന് സമീപമുള്ള പാലത്തിന്റെ കലുങ്ക് തകർന്ന് അപകടാവസ്ഥയിൽ. 2023-ൽ കലുങ്ക് തകർന്നതിനെ തുടർന്ന് നാട്ടുകാർ PWDക്ക് പരാതി നൽകിയെങ്കിലും നടപടിയായില്ല. ഇതിനിടയിൽ കഴിഞ്ഞ ഒരു മാസത്തിനു മുമ്പ് അമിത വേഗതയിൽ വന്ന കാറിടിച്ച് ഒരു സൈഡിലെ കലുങ്കിന്റെ പകുതി ഭാഗം തകർന്നു. അതിനുശേഷം അമിത വേഗതയിലെത്തിയ കാർ കലുങ്കിലിടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ കലുങ്ക് പൂർണ്ണമായി ഇളകി മാറുകയും ചെയ്തു. ഇപ്പോൾ അത് അപകടാവസ്ഥയിലാണ്. വേണ്ടപ്പെട്ട അധികാരിയിൽ എത്രയും പെട്ടെന്ന് പുതിയ കലുങ്ക് സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. 2023 മുതൽ പരാതിപ്പെട്ടിട്ടും ഇതുവരെയും ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇനി വാഹനങ്ങൾ നിയന്ത്രണം തെറ്റിയാൽ ഓടയിൽ വീണ് വൻ അപകടം സംഭവിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
KATTAKADA അഞ്ചുതെങ്ങ് താമസിക്കുന്നത്. ഈ അഞ്ചുതെങ്ങ് ഈ കലുങ്കിന്റെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ട് 2023 മുതൽ ഞങ്ങൾ പ്രാദേശികവാസികൾ ഒരുപാട് പരാതികൾ പറയുന്നുണ്ട് കലുങ്കിന്റെ ശോചനീയ അവസ്ഥയെക്കുറിച്ച്. ഇപ്പൊ തുടർച്ചയായിട്ട് ഇവിടെ അപകടങ്ങൾ, വാഹന അപകടങ്ങൾ തുടർച്ചയായിട്ട് വന്നിട്ടുണ്ട്. ഇന്നും ഒന്ന് രണ്ട് അപകടങ്ങൾ കഴിഞ്ഞ നമ്മൾ അധികാരികളെ കൃത്യസമയത്ത് ഈ കലുങ്കിന്റെ ശോചനീയാവസ്ഥ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ വന്ന് ഇതിന്റെ അവസ്ഥ ഒന്ന് പരിശോധിക്കാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു നടപടികളും ഇതുവരെ സർക്കാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികളോ എടുത്തിട്ടില്ല. നിരവധി അപകടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം തന്നെ ഒരു കാർ ഇടിച്ച് കലുങ്കിന്റെ പകുതിയോളം റോഡിൽ പോയി വലിയൊരു അപകടം നടന്നതാണ്. അതിനുശേഷം കഴിഞ്ഞ മാസം ഇപ്പുറത്തെ സൈഡിൽ ഒരു കാർ വന്നിടിച്ച് കലുങ്ക് പൂർണ്ണമായിട്ട് ഇളകി വലിയ അപകടാവസ്ഥയിലിരിക്കുകയാണ്. ഇത്രയും വലിയ അപകടാവസ്ഥ നടന്നിട്ട് ഒരു അധികാരികൾ ഇതുവരെ തിരിഞ്ഞു നോക്കുകയോ ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യാതൊരുവിധ പ്രതികരണങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടില്ല. അപ്പൊ ഇതിലൊരു അടിയന്തരമായിട്ടുള്ള പരിഹാരം ഉടനെ ഉണ്ടാകണമെന്നൊരു അഭ്യർത്ഥനയാണ് നമുക്ക് പറയാം. അതായത് നമ്മൾ 2023-ലാണ് ആദ്യമായിട്ട് ഓൺലൈൻ വഴിയാണ് പരാതി കൊടുത്തിട്ടുള്ളത്. PWD വകുപ്പിലാണ് പരാതി കൊടുത്തിട്ടുള്ളത്. പക്ഷേ പരാതിയിന്മേൽ യാതൊരുവിധ നടപടിയും ഇത് ഈ ദിവസം വരെ ഉണ്ടായിട്ടില്ല. അതാണ് നോക്കിയിട്ടില്ല. യാതൊരുവിധ പരിശോധന, ഒരു പ്രാരംഭ നടപടി പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. കലുങ്ക് ഇപ്പൊ രണ്ട് വശത്തുള്ള കലുങ്കുകൾ വളരെ വലിയ അപകടം പിടിച്ച അവസ്ഥയിലാണ് ഉള്ളത്. എല്ലാ അധികാരികളും കൃത്യമായിട്ട്, കാരണം അവരെല്ലാം നിരന്തരം ഇതുവഴി കടന്നു പോകുന്നവരാണ്. കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംഭവിച്ച അപകടത്തിലാണ് ഈ സൈഡിലുള്ള കലുങ്ക് പൂർണ്ണമായിട്ട് ഇളകിയിരിക്കുകയാണ്. അപ്പൊ ഇത്രയും വലിയ അപകടം വന്നിട്ട്, അപകടം വന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് കാര്യമില്ല. അപകടം വരാതെ നോക്കുകയാണല്ലോ നമുക്ക് വേണ്ടത്. ഇപ്പൊ തന്നെ നോക്കി കഴിഞ്ഞാൽ വലിയ മോശം അവസ്ഥയിലാണ് ഈ കലുങ്കിരിക്കുന്നത്. ഈ വഴി യാത്രക്കാരെ പോലും അപകടത്തിലാകുന്ന രീതിയിലാണ് ഇപ്പൊ രണ്ട് സൈഡിലുള്ള കലുങ്കുകൾ നിലനിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ രണ്ട് കലുങ്കുകളും എന്തെങ്കിലും രീതിയിൽ പുനർനിർമ്മാണം നടത്തി നല്ല വാസയോഗ്യമാക്കണം.